തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോ എടുക്കുകയാണ്. നല്ല ചൂടാണ്. തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോ എടുക്കുമ്പോൾ ചൂടല്ലേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ വേറെ എന്താ ഉണ്ടാവണേ? തണുപ്പ് കിട്ടുക? ഇല്ലല്ല. കാരണം തീയല്ലേ ഇത്. വചനം പറയുന്നത് ഇങ്ങനെയാണ്, എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അതങ്ങനെയാ. ജഡികമായി ജീവിക്കുന്നവർക്ക് ജഡിക കാര്യങ്ങളാണ് അവരുടെ ഉള്ളിലുള്ളത് മുഴുവനും. ആത്മീയമായി ജീവിക്കുന്നവർക്ക് ആത്മീയ കാര്യങ്ങളുമാണ് അവരുടെ ഉള്ളിലുള്ളത്. അപ്പം ഞാൻ എന്തുകൊണ്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ജീവിക്കണത് എങ്ങനെയാണ്? നമ്മൾ അങ്ങനെ ജീവിക്കണത് കൊണ്ടാണ്. ഈ ഇപ്പം മദ്യപാനം മാറ്റാൻ പറ്റണില്ല, മദ്യപാനികളുടെ കൂട്ടത്തിൽ ജീവിച്ചിട്ട് മദ്യപാനം മാറ്റാൻ പറ്റണില്ല, എൻ്റെ ചില ദുശ്ശീലങ്ങൾ മാറ്റാൻ പറ്റണില്ല, അങ്ങനെ പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അങ്ങനെയല്ലേ ജീവിച്ചു കൊണ്ടിരിക്കണേ. എൻ്റെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വന്നാലേ എൻ്റെ പ്രവൃത്തികളിലും മാറ്റങ്ങൾ വരികയുള്ളൂ. അപ്പോൾ ഈ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരണം എന്നുള്ളത് എൻ്റെ ഒരു തിരിച്ചറിവായിരിക്കണം. ഞാൻ ഇങ്ങനെ ജീവിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ജീവിച്ചാലേ അങ്ങനെ ചെയ്യാനും പറ്റുള്ളൂ. ഇങ്ങനെ ജീവിച്ചാൽ ഇങ്ങനെ ചെയ്തു പോവുള്ളൂ. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.